നാം എത്രയൊക്കെ പുരോഗമനവാദം പറഞ്ഞാലും നമുക്ക് ചുറ്റുമുള്ളവരിൽ ചിലരെങ്കിലും ഇപ്പോഴും അന്ധവിശ്വാസത്തിനും അനാചാരങ്ങളെയും വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ആൾ ദൈവങ്ങൾ കൂടിക്കൂടി വരുന്നത്. ഒഴിഞ്ഞ ഒരു മുറിക്കുള്ളിൽ കെട്ടിയിട്ടിരിക്കുന്ന മാനസിക വിഭ്രാന്തിയുള്ള ഒരാളെ ചികിത്സിക്കാൻ വിജയനാശാൻ എന്ന ആൾ ദൈവത്തിനെ ബിഗ് ഫ്രാങ്ക്സിന്റെ കെണിയിലേക്ക് കൊണ്ടുവരുന്നു. ഭസ്മം ഇട്ട് ബാധ ഒഴിപ്പിക്കലാണ് ആശാന്റെ പ്രധാന പൂജാകർമ്മം. എന്തൊക്കെയാണ് ആശാന്റെ ലീലാവിലാസങ്ങളെന്ന് നമുക്ക് കാണാം.
അത് ഞാൻ പറക്കാൻ
ഇവരൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട്
നമ്മളിവിടെ അല്ലാണ് താമസം.
അമേരിക്കയിലല്ലേ വരുമ്പോ അല്ലേ വരും.
കുഞ്ഞമ്മ കുഞ്ഞമ്മ അവര് വന്നു.
ഹരേ ഹരേ ഹരേ.
അയ്യോ, എന്താ പറ്റി? ഒരു ഒരു ശകലം ഉറക്കമില്ല. ഞാൻ ഉറക്കം നിന്ന് നിന്ന് കുഴഞ്ഞ്. ഞാൻ നല്ലൊന്ന് ഉറങ്ങിയിട്ട് വേണേ എനിക്ക് അപ്പുറത്തോട്ടൊന്ന് പോവാന്. കൂടുതൽ തട്ടല്ലേ, നെഞ്ച് തട്ടല്ലേ എന്നോട്.
കൂടുതൽ തട്ടണ്ട കേട്ടാ, തലയ്ക്കാണ് പ്രശ്നം.
പുള്ളി നോക്കുമ്പോ അറിയാം.
ഇതൊക്കെയാ കാണിക്കുന്നത് സ്വാമി. സ്വാമി ബാധ ഒഴിപ്പിച്ചിട്ടുണ്ടോ? ബാധ ഒഴിപ്പിച്ചിട്ടുണ്ടോ?
ആ, അത് ഒഴിപ്പിക്കാൻ വേണ്ടി മാത്രമേ വരൂ, അല്ലെങ്കിൽ
ആണോ? ഓ,
നിങ്ങളുടെ കുടുംബത്തിലാണ്, കുടുംബത്തിൽ ആരാണ് നിങ്ങൾ?
എന്തെങ്കിലും കാണാനുണ്ടോ സ്വാമി?
ആ, കുടുംബത്തിലെ ആരാണോ ഒരാൾ,
കുടുംബത്തിലെ
കുടുംബത്തിലാണ് ആരോ നിങ്ങളുടെ കുടുംബത്തിൽ
ആ വലിച്ചുണ്ട്.
വലിയ വലിയ ഉണ്ട്, വലിയമ്മയുണ്ട്.
ആ, അവരാണ്.
ഉം.
നിങ്ങൾ അവരെ സഹായിക്കും സഹായിക്കുന്നില്ലേ?
അവരെ ആര്? ഞങ്ങളോ?
ആ,
വാരിക്കോരി സഹായിക്കുന്നുണ്ട്.
എന്തായാലും അവരാണ് അവരാണ്.
ഏ അവരിപ്പോ എന്ത് ചെയ്യുന്നാ പറയുന്നേ?
ആ, അവരേത് തട്ടുക.
അവരെടുത്തിട്ട്
ആ തട്ടുക നിങ്ങളുടെ കുടുംബത്തിലെ വസ്തുക്കളൊക്കെ.
ആ.
ഇങ്ങനെ തട്ടുന്നെന്നോ?
ആ ആ ഉം.
ഇതുപോലെ തട്ടുന്നെന്നാ കുടുംബത്തിലുള്ളവരാ? അതെന്തൊരു തട്ടാ അത്? അതെന്തൊരു തട്ടാ?
ജനറ വസ്തുക്കളുണ്ടോ?
വസ്തുക്കളുണ്ടോന്നോ?
ആ, അതെടുക്കാൻ വേണ്ടി.
വസ്തുക്കൾ എടുക്കാൻ വേണ്ടി ഇഷ്ടം പോലെ ഉണ്ട്, വസ്തുക്കൾ ഒരുപാടുണ്ട്.
ആ ആ എടുക്കാം.
അവര് സ്വാമി പറഞ്ഞ ഇനി വാക്കില്ലാതെ തലയ്ക്ക് വല്ല തട്ട് കിട്ടിയെന്നാണ്.
തലയ്ക്ക് തട്ട് കിട്ടിയിട്ടുണ്ട്, അത് മാറ്റണം. അത് വേറെ.
അത് എവിടായിട്ടായിരിക്കും?
അത് ഈ പിന്നില നരമ്പിലാണ്.
പിന്നില് തട്ടുകിട്ട് ഇങ്ങനെ ഇരിക്കുവോ?
ആ, എനിക്ക്
അതുകൊണ്ടാണ് ഈ പിച്ചമ്പിയൊക്കെ കാണിക്കുന്നത്.
ഓഫീസിൽ.
എങ്ങനെങ്കിലും ഒന്ന് സ്വാമി തന്നെ കെട്ടിയിട്ടേക്കോ കണ്ടാ, അഴിച്ചു വിട്ടാ തീർന്ന്
ഉണ്ട്, അത് ഞാൻ
അവിടെ ഇരുന്ന് ഓടും ഓടും പട്ടിക്കും.
ഓടും. നാട്ടുകാർ നമ്മളെ ഓടിക്കും. ഓ,
അതൊക്കെ
സ്വാമി, എന്റെ കൊച്ചിച്ചൻ ഇങ്ങനെയുള്ള കൊച്ചിച്ചനല്ലേ?
എങ്ങനെങ്കിലും ഒന്ന് മാറ്റി തരണേ സ്വാമി.
എന്റെ പഴയ കൊച്ചിച്ചനെ എനിക്ക് തിരിച്ചു തരാൻ പറ്റൂലേ സ്വാമി?
തിരിച്ചു കിട്ടും. നമ്മൾ സ്വയം ആലോചിക്കുക, സ്വയം നമ്മൾ തീരുമാനിച്ച് കറക്റ്റായിരിക്കില്ല.
നല്ലൊരു ഡാൻസർ ആയിരുന്നു സ്വാമി, നല്ലൊരു ഡാൻസർ ആയിരുന്നു.
ആ ഡാൻസ് ആ ഡാൻസ് കളിക്കും വേണമെങ്കിൽ.
ഒരുപാട് പിള്ളേരെ
ഇപ്പോഴും ഞാൻ എനിക്ക് ഡാൻസ് അറിഞ്ഞൂടാ. ഞാൻ വേണമെങ്കിൽ ആ ഇങ്ങയുടെ ഒരു ഡാൻസ് ഞാൻ കളിച്ച് കാണിക്കാം.
കളിപ്പിച്ച് കാണിക്കുവോ?
ഞാൻ കളിക്കും.
അതൊക്കെ അത് ഇങ്ങോട്ട് പുള്ളിയുടെ ദേഹത്തോട്ട് കയറും,
പക്ഷെ ഒരു കാര്യം
ആ
കേറും.
അപ്പോഴും പുള്ളി കളിക്കും അങ്ങനെ.
ആ
ആ പുള്ളിയുടെ ദേഹത്തുള്ള ഡാൻസർ സ്വാമിയുടെ ദേഹത്ത് കേറും. ഓ ഓ ഓ അപ്പോ
ആ
ആ അതേ ഡാൻസ് ഇവിടെ കളിക്കും
സ്വാമി കളിക്കുമെന്നോ?
കളിക്കും.
കളിക്കും സൂപ്പറായിട്ട് കളിക്കും.
എങ്ങനെങ്കിലും ഒന്ന് അവിടുന്ന് എടുത്ത് ഇവിടോട്ട് മാറ്റി ഒന്ന് പുറത്തേ ഒന്ന് കളഞ്ഞു തരാവോ?
ഇത് ഒരാഴ്ചയിൽ കൂടുതലാവും.
ഒരാഴ്ച ദേ പോന്നു,
സ്വാമി ഇതോ
ആ
ദേ പോന്നു.
കുഴപ്പമില്ല.
എല്ലാം പുള്ളി സെറ്റ് ചെയ്തോളും.
നിങ്ങളുടെ ഒരു പ്രശ്നമില്ല. നിങ്ങളുടെ മാനസികമായ മാനസികമായി രോഗം മാറ്റി സത്യമായിട്ട് ഇല്ലെന്ന് ഞാൻ പറയും. ഇല്ല, ഒരു പ്രശ്നമില്ല.
അയ്യോ, എന്തോ സ്വാമി എന്തോ ചെയ്ത് സ്വാമി?
ഞാൻ വന്നിട്ട് ദൈവത്തിന്റെ
ഉം
നോക്കി കണ്ണൊക്കെ മുകളിലോട്ടായി.
ആ കുഴപ്പമില്ല.
ഉം
അതൊന്നും കുഴപ്പമില്ല.
ആണെങ്കിൽ ഞാൻ
പുള്ളിയുടെ കാര്യം തന്നെയാണ്.
എല്ലാം ഇറക്കിട്ട്
എല്ലാം എല്ലാം അറിയാം.
എന്റെ പൊന്നു സ്വാമി, മർമ്മ എല്ലാടെ പോത്ത് ഇളക്കല്ലേ?
സ്വാമി ഇതാ ബാബു.
ആ ഒന്നും ചെയ്യില്ല, അതൊന്നുമില്ല.
അതൊക്കെ അവരെ കണക്കടിക്കുന്നതാണ്.
ഇവിടെ ഇരി- ഇവിടെ ഇരുന്ന് പറഞ്ഞു.
അത്
സ്വാമി ഇവിടെ ഒന്ന്
സ്വാമി എന്തായാലും ഇവിടെ ഇരുന്നോ?
അത് എനിക്ക്
സ്വാമി ഇവിടെ ഇരുന്നാ നമുക്കിപ്പൊ നിൽക്കാൻ ഒരു ധൈര്യമുണ്ട്.
ധൈര്യമുണ്ട്. ഒരു കുറെ വർഷങ്ങളായി ഡാൻസ് പഠിപ്പിക്കാൻ പോയതാ. ഡാൻസ് പഠിപ്പിക്കാൻ പോയിട്ട് രാത്രിയായപ്പോ ഓടിക്കേറി വരുന്നു അണ്ണാക്ക് വെച്ചോണ്ട്. ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചു. അപ്പൊ ഇവരും ഉണ്ട് അന്നേരം അവിടെ. അവൻ അന്നേരം ഇവനെ പഠിപ്പിച്ചത് പുള്ളിക്കാരനാ. അപ്പൊ അവനന്ന് ലീവ് ലീവിന് വന്നയാ, ഒരു മാസത്തെ ലീവിന് വന്നതാ. അപ്പൊ ഉണ്ട് വൈകുന്നേരം ഇവൻ പറഞ്ഞു കൊച്ചച്ഛനെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോ അലറി അലറി കരഞ്ഞോണ്ട് വരുന്നു. സ്വാമി ഞാൻ പറയുന്നത് കേക്ക്, സ്വാമി ഇങ്ങോട്ട് നോക്ക്, അലറി കരഞ്ഞോണ്ട് വരുന്നു. അപ്പോഴത്തേക്ക് ഇവൻ അങ്ങോട്ട് കരച്ചെന്ന് തുടങ്ങി. ഞങ്ങൾ പിള്ളേരെല്ലാം കരച്ചു. എന്താ എന്താ ചോദിച്ചിട്ട് പറയുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിറ്റേ അന്ന് ഞങ്ങൾ വരും ഇതൊക്കെ കിടത്തി ഉറക്കി ഉറക്കി പാതിരാത്ത് കിടന്നങ്ങ് നിലവിളി നിലവിളി ഭയങ്കര ബഹളം. അവിടുന്ന് ഞങ്ങൾ പറഞ്ഞു, പറഞ്ഞൊരു കാര്യം ചെയ്ത് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഇവനും കൂടെ വല്ല വിധനെ വണ്ടിക്കകത്ത് കയറുവോ, വണ്ടിയൊക്കെ ഉണ്ട് സ്വന്തമായിട്ട്, വണ്ടിയൊന്നും ഓടിക്കുന്നില്ല പുള്ളിക്കാരൻ. പിന്നെ ഇവനെടുത്ത് വണ്ടി എടുത്ത് ഡ്രൈവ് ചെയ്ത് ഞങ്ങൾ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇനി ചികിത്സിക്കാൻ ഇനി ഒരു ഡോക്ടർ ഈ ഉലകത്തിലില്ല.
ഇല്ല ഇല്ലില്ല,
ആ ഈ ഉലകത്തിൽ ഇനി ഒരു മന്ത്രവാദികളും ഇല്ല. ഉറപ്പ് തരണം ഇത് അസുഖം മാറ്റി തരാമെന്ന്. ഇനി ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വയ്യ, ഇഷ്ടം പോലെ പൈസയുണ്ട്.
വർക്കിട്ട് പെയ്തിട്ട് ഒരു ഫലവും ഇല്ല.
ഏ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഫലമില്ല.
ഫലം
ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നില്ല.
ഇത് നമ്മൾ കൺട്രോളായിട്ട് നമ്മൾ തന്നെ ഇത് ചെയ്യുക.
ആ ആ
മാനസികമായ രോഗമാണ്. അപ്പം മാനസികമായി
പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഡാൻസിനകത്തുനിന്ന് എന്തോ സംഭവിച്ചതാണ്.
ആ ഡാൻസ് അങ്ങനെ കഴിഞ്ഞാൽ ഇത് അങ്ങനെ കളിക്കുന്ന ഏത് ഡാൻസ്?
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് അസമയത്തെ ഒന്നും എങ്ങും പഠിപ്പിക്കാൻ പോകില്ലേ, നേരത്തെ ജോലിയും കഴിഞ്ഞിട്ട് വീട്ടിൽ വരണമെന്ന് പറയുമ്പോ അല്ലെ പിള്ളേർ വിളിക്കുന്നതല്ലേ, ഒരു പിള്ളേർ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് വരുന്നതല്ലേ.
അതെ,
അപ്പൊ ഞാൻ വേഗം ശരി എന്നാ പോയി പഠിപ്പിക്കട്ടെ. എന്തോ കണ്ട് പേടിച്ചതാണ്. ഇനി ഡാൻസ് ആരെങ്കിലും മരിച്ചവരാരെങ്കിലും ഉപദ്രവിക്കാൻ വന്നതാണോ, ഡാൻസുകാരികളോ ഡാൻസർമാരാരെങ്കിലും മാസ്റ്റർ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നതാണോ എന്നൊരു ഡൗട്ടുണ്ട്.
അതല്ല.
ഒന്ന് ഒന്ന് ഗണിച്ച് നോക്കണം.
ഇതൊന്ന് അഴിച്ചു വിട്ടാലുണ്ടല്ലോ.
ഇല്ല ഇല്ല, ഇത് ഡാൻസ് മത്സരിക്കാൻ പോയത് ഒരു
ഇത് സ്വ-
ഒന്ന് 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 ഗണിച്ച് നോക്കണം, അപ്പൊ അറിയാൻ പറ്റുമല്ലോ.
അവരുടെ അവർ
ഒന്ന് ഒന്ന് ധ്യാനിച്ച് നോക്കണം.
സ്വ കേട്ടോ സ്വാമി,
ഡാൻസ്
പറ പറ സ്വാമി പറ കേക്കട്ടെ.
ഡാൻസ് ഡാൻസ് പഠിക്കാൻ പോയപ്പോൾ നിങ്ങളുടെ മത്സരിക്കാൻ പലരും ആൾക്കാരും ഉണ്ടായിരുന്നു, പല മാസ്റ്റർമാരുണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ. നിങ്ങൾ ഒരു മാസ്റ്ററാണ്, നിങ്ങളും പിള്ളേരെ പഠിപ്പിക്കുന്നു. പഠിപ്പിച്ച് ഓരോ സ്കൂളിലും പോകുമ്പം ആ പ്രൈസ് കിട്ടും.
സത്യം.
പ്രൈസ് ഇങ്ങനെ പ്രൈസ് കിട്ടുന്നു. അതാണ് അവർ ചെയ്ത് ആ അതെ, അതാണ്.
മൈക്കിൾ ജാക്സനെതിരാണ് ഡാൻസ് കളിച്ചത്.
ഞങ്ങൾക്ക് ആ ഡാൻസ് ഒന്ന് കാണണം സ്വാമി. മൈക്കിൾ ജാക്സൺ കളിക്കുന്നതിനൊക്കെ അപ്പുറമായിട്ട് കളിക്കും. ആ കളിക്കുന്ന ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ സ്വാമി?
കയ്യഴിച്ചു വിട്, കയ്യഴിച്ചു വിട്,
സ്വാമിക്ക് ഞങ്ങൾ എന്ത് വേണേലും തരാം.
കയ്യഴിച്ചു വിട്.
ഞാൻ ഒരാഴ്ച ഇത് എനിക്ക് ഈ മാനസികം ഇത് ഒന്ന് എൻ്റെ തലയ്ക്ക് കയറി കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണ്, എനിക്കറിയാം.
ഉം.
തല കൊണ്ടും
അത്ര അത്ര
തല കൊണ്ട് പിടിക്കും.
ഉം.
ഇത് ഒരു പ്രത്യേക ടൈപ്പാണ്.
സ്വാമി ഇവിടെ ഇരിക്കും.
ആണ്ട
എനിക്കറിയാം.
ആ സ്വാമി ഇവിടെ ഇരിക്കും.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു സ്വാമി, അവിടെ ഇരുന്നു.
ഒരു ഏലസ് കയ്യിൽ കെട്ടി കെട്ടിയാലേ മാറും.
ആ കെട്ടിക്കൊടുക്കണം.
അതെ, ആ ഇപ്പം പറ്റില്ല.
ഈ മന്ത്രം ഇപ്പൊ ഉരുവിടാൻ പറ്റില്ലേ സ്വാമിക്ക്?
ഇത് ഇതാണ് ഞാൻ ഇന്നാണ് കാണുന്നത്.
അതെന്ത് പറ്റി? അപ്പൊ ആളിനെ നേരിട്ട് പരിചയം ഉണ്ടെങ്കിൽ ഈ മന്ത്രം വരുത്തുള്ളൂ സ്വാമിക്ക്.
ഓ വരും മന്ത്രം.
അപ്പൊ ഈ ആളിനെ നമുക്ക് നേരിട്ട് കാണിക്കാൻ ഇപ്പൊ എന്താ ചെയ്യണ്ടേ സ്വാമി? അത് പറഞ്ഞാ നമ്മൾ അന്നേരം വേണ്ടത് കാര്യങ്ങൾ ചെയ്തു തരാം.
ഞാൻ ഇതൊരു ഏലസ് വാങ്ങിച്ച് ഞാൻ മന്ത്രം ഉപയോഗിച്ച് ഇങ്ങനെ കയ്യിൽ കൊണ്ടിട്ടു.
ഓ ആ ആ ആ
ഇങ്ങനെ കൈ വലിച്ചൂടാ, കാൽ വലിച്ചൂടാ.
പക്ഷെ ഒരു കാര്യമുണ്ട് സ്വാമി, ഞങ്ങൾക്ക് ഇന്ന് തന്നെ ഇത് മാറ്റിത്തരണം. ഇത് നേരം വെളുക്കുന്നതിനുള്ളിൽ മാറ്റിത്തരണം. ഒന്ന് ഉറങ്ങണം ഞങ്ങൾക്ക്.
മാറ്റി.
ഇവർക്ക് ഇവർക്ക് അങ്ങ് അമേരിക്കയിൽ പോകാനാണ്, മനസ്സിലായോ?
ഓ വെളിയിൽ പോകാൻ
ഓ, അവർ അമേരിക്കയിൽ നിന്ന് വന്നതല്ലേ, ഇതിന് വേണ്ടി മെനക്കെട്ട് വന്നതല്ലേ.
അതെ,
അപ്പൊ ഒരൊറ്റ കൈ പ്രയോഗിക്കണം.
ഇതിനെ കൂടെ ഞങ്ങൾക്ക് കൊണ്ടുപോകണം.
കൈയഴിച്ചു വിട്,
ഇത് കൊണ്ടുപോകാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല.
കൊണ്ടുപോകാൻ പറ്റുമോ?
ഇന്ന് കൊണ്ടുപോകാൻ പറ്റില്ല.
ഇന്ന് കൊണ്ടുവന്നാൽ ഇന്ന് തീരും സ്വാമി ഇത് മൊത്തം മാറ്റിത്തരിക. എന്നിട്ട് രണ്ടു ദിവസം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് കൊണ്ടുപോകാം.
ഓ, ഇന്ന് മാക്സിമം ഉള്ള മാറ്റി കൊടുക്കണം.
വേണമെങ്കിൽ ഞാൻ എടുത്തോളൂ.
ആ, അപ്പൊ അപ്പൊ ഒരു
അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ വേണമെങ്കിൽ മന്ത്രം ഉപയോഗിച്ച് ഞാൻ എടുത്തോളൂ.
ആശ്വാസം. ആ ഓ
പകുതി സ്വാമി എടുത്ത പകുതി പിന്നെയും ചേട്ടന്റെ
പിന്നെ കിടക്കും. അതുകൊണ്ടാണ് അത് പുറത്തു കൊടുക്കാൻ പറ്റില്ല.
ആ, അത് പറ്റൂലല്ലേ
ആ അതിങ്ങനെ ഒരിക്കലും എടുക്കാൻ പറ്റില്ല.
തന്നെ? ഓ, അങ്ങനെ ഉണ്ടോ?
പിന്നെ ആ മൊത്തം എടുക്കണമെങ്കിലേ അത് ഒരാഴ്ച വേണം.
അത് മൊത്തം എടുത്ത്
ഈ മന്ത്രം അങ്ങനെ നാളെ വരെ പഠിച്ച് നമ്മൾ പഠിക്കണം. അങ്ങനെ കുടുംബം മൊത്തം
ഓ, മൊത്തത്തിൽ പഠിക്കേണ്ടി വരും.
കൈയഴിച്ചു വിട്, കൈയഴിച്ചു വിട്,
പിന്നെ പഠിക്കാൻ
സ്വാമി കൈയടിച്ച് വിടട്ടാ.
കൈയഴിച്ചു വിട്,
ഒന്ന് അഴിച്ചു വിട്ട് നോക്കിയാലാ
പിടി പിടി പിടിക്കാൻ സമയമായ അഴിച്ചു വിടണോ?
കൈയഴിച്ചു വിട്, കൈ
ഇപ്പൊ സ്വാമി ഉള്ളതുകൊണ്ട് നമുക്കൊരു ധൈര്യം.
ഓ, ധൈര്യമുണ്ട്, കുഴപ്പമില്ല.
ധൈര്യം.
അത് പുള്ളി അവിടെ തൂണ്ടി നിർത്തും,
ആ
കൈയഴിച്ചു വിട്,
അതൊക്കെ നിർത്തും.
ആഴ്ച വേണം.
കൈയഴിച്ചു വിട്.
അഴിച്ചു വിടാല്ലേ? ഒന്ന് നോക്കി അഴിച്ചു വിടട്ടോ. ഒന്ന് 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 നോക്കി നോക്കട്ടെ സ്വാമി പറയും.
ആ എനിക്ക്
അതിന് അഴിച്ചു വിടാ,
ആ
ഓക്കെ.
പിന്നെ അഴിച്ചു വിടാ.
ആ അയച്ചു വിട്ടാൽ
അല്ല സ്വാമി നോക്കുക, നമ്മളാരും മിണ്ടണ്ട, സ്വാമി നോക്കട്ടെ.
നിങ്ങളെ അഴിച്ചു വിട്ടാ നിങ്ങളെ കയ്യിൽ നിൽക്കുമല്ലോ. ആ, അതെ സാർ, നോക്കട്ടെ നോക്കട്ടെ.
ഉം സ്വാമിയുടെ കയ്യിൽ നിൽക്കൂലേ? നമുക്കൊരു കാര്യം, സ്വാമിയുടെ കൈ കെട്ടിയിടാം.
ആ ഇപ്പല്ലേ ഞാൻ ഒരാഴ്ചയായി ഞാൻ ഓക്കെ ആയി. എനിക്ക്
ഒരാഴ്ച വരെ സഹിക്കാൻ പറ്റൂല സ്വാമിയെ.
പറ്റും പറ്റും, എനിക്ക് പറ്റും. ആ മന്ത്രം നാളെന്തിനാണ്?
നാളെ വെള്ളിയാഴ്ച
ഇല്ല, ഇങ്ങനെ
പിന്നെ ഓ, ആ
പുള്ളിയുടെ നാളോ അത്തം.
അത്തം, ആ അത്തമായതുകൊണ്ടാണ് ഈ അത്തം.
ഉം ഉം ഉം
പിന്നെ ചൊവ്വാഴ്ച വേറെ
ഇന്ന് ഇന്ന് വേണം.
എന്ന് പറഞ്ഞല്ലേ ഇങ്ങേർക്ക് നമ്മൾ അയാളാണ് മനസ്സിലാക്കാൻ, അയാളുടെ അസുഖം.
ഉം. ഓ ഓ
അല്ലാതെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അയാൾക്ക് അയാളാണ്. അത് സ്വയം അയാളെ നോക്കിയാൽ മാത്രമേ അയാൾക്ക് എന്തും ചെയ്യാൻ കഴിയൂ.
പക്ഷെ നമ്മൾ നോക്കുമ്പോ പുള്ളിക്കാരന് അസുഖം ഉണ്ടല്ലോ.
ആ അതെ, നിങ്ങൾ നോക്കുമ്പം ആ അല്ല അങ്ങേർക്ക് അസുഖം
ആ ആ
കൊച്ചിച്ച ഇനി മനസ്സിലാവണേ ആധാർ കാർഡ് കാണിച്ചാലേ മനസ്സിലാവൂ.
ഒരു ഒരു ഓക്കെ, ആ അതാണ് കഴിവ്,
ഓ കണ്ടാ
അതെ.
തൻ്റെ ആളാണ്, അതാണ് കഴിവ്, കഴിവ്, അതാണ് കഴിവ്.
അല്ല സ്വാമി, ഇനി ഇനി
ഓക്കെ ഓക്കെ.
ഓ
കുഴപ്പമുണ്ടാവോ?
ആ ഇല്ല, വഴക്കുണ്ടാക്കിയല്ലേ.
ആ, അല്ലെങ്കിൽ പുള്ളിയുടെ കാര്യം
ആ അതെ, ഓക്കെ ആണ് നമ്മൾ ഓക്കെ.
ഉം ഉം
അത് ഞാനേറ്റ്, നിങ്ങളിവിടെ ഇരിക്കും, ഞാൻ പറയും പോലെ കേൾക്കും.
അവിടെ
ഇരുന്നിട്ട് കാര്യം പറഞ്ഞാൽ മതി, മനസ്സിലാക്കും.
ഉം തോർത്തിങ്ങ എടുക്കട്ടെ.
ഞാനിപ്പം ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
സ്വാമി എവിടെ ഇരുന്നോ?
അത് ഞാൻ ഒരു പ്രശ്നമില്ല, താനേ.
ആ
ആ അതെ,
സ്വാമി കൂടെ കളിച്ചോ കളിച്ചോ, ഇപ്പൊ ഞങ്ങളും കളിക്കേണ്ടി വരും. ഓ തീർന്നു, കാറ്റ് പോയി,
ഓക്കെ ഓക്കെ
കാറ്റ് പോയ കൊച്ചുങ്ങളുടെ കളിപ്പാട്ടം നശിപ്പിക്കരുത്. ആ
ഇതിനൊക്കെ ശക്തി ഉണ്ടെന്ന് ഞാൻ കുഞ്ഞമ്മടുത്ത് പറഞ്ഞില്ലേ?
ഇവൻ പറഞ്ഞപ്പോ സ്വാമി ഞാൻ വിശ്വസിച്ചില്ല. കാരണമേ ഒരുപാട് സ്വാമിമാരെടുത്ത് കൊണ്ടുപോയി ഒരുപാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മൾ കുഴഞ്ഞ് മനസ്സിലായി.
ഞാൻ
പൈസ പോയതല്ലാണ്ട് നമുക്ക് ഒരു പ്രയോജനവും ഇല്ലായിരുന്നു. ഇപ്പൊ എന്തായാലും നമുക്ക് വിശ്വാസമായില്ലേ?
സ്വാമി, ഈ ഡാൻസോടെ എനിക്ക്
മനസ്സിലായി. ആ, ഇനി അടുത്ത സ്റ്റെപ്പിന് എഴുന്നേക്കുവാ.
അപ്പൊ
സ്വാമി, സ്വാമിക്ക് റെസ്റ്റ് എടുക്കണോ?
ആ റെസ്റ്റ് ഒന്നും
റെസ്റ്റ് എടുക്കണ്ടല്ലോ. അപ്പൊ ഒന്നുകൂടെ ഒന്ന് കളിക്ക്, ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കളിപ്പിക്കും.
ആശാനെ, ആശാന് മർമ്മങ്ങളൊക്കെ അറിയാല്ലേ? ഏ പുറം മർമ്മം എന്നെ താക്കാൻ നോക്കി. ഏ ആക്കിയില്ലേ? ആ ആശാനെ, ഇത് വിജയനാ വിജയനാശാനാണ്. ആ അല്പം സ്വല്പം മന്ത്രവാദങ്ങളും ആ മർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. ഏ അപ്പൊ ഞങ്ങളിങ്ങനെ അറിഞ്ഞുകൊണ്ടാണ് ഇത് മർ ഈ മന്ത്രവാദത്തിൽ വിശ്വാസം ഉള്ളതും വിശ്വാസം ഇല്ലാത്തതൊക്കെ വേറെ സൈഡാണ്. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ മനസ്സെന്താണ്, എന്താണ് ഇവിടെ സംഭവിച്ചത്?
മാനസികമായുള്ള ഒരു തകർച്ച ആ സംഭവിച്ചത്
തകർച്ച, അതാണ് സംഭവിച്ചത് കണ്ടത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇതൊരു Bigpranks എന്ന് പറഞ്ഞിട്ടൊരു, കേൾക്കണം ആശാൻ, കേൾക്കണം പറയണേ. ആശാൻ, ഇത് Bigpranks എന്ന് പറഞ്ഞൊരു കോമഡി പ്രോഗ്രാമാണ്.
ആണ്.
ഇങ്ങനെയുള്ള കുറെ ഒരു കുറെ ആൾക്കാരുണ്ട്, അതായത് സമൂഹത്തിൽ കൊണ്ട് കാണിക്കുക. എന്താണ് ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല.
അതെ
പക്ഷേ ഇപ്പോഴത്തെ രീതിയിൽ ഹിപ്നോ ഹിപ്നോട്ടിസം പോലുള്ള കാര്യങ്ങൾ ചെയ്തത് പണ്ട് കാലങ്ങളിൽ വേറെ ലെവലിൽ കൊണ്ടുവന്നു ആളിന്റെ മനസ്സിനെ മാറ്റിക്കൊണ്ടിരുന്നു അല്ലേ?
അതെ കൊണ്ടുവന്നു പരിസ്ഥിതി.
മാറ്റി നമ്മളെ വരിക്ക് കൊണ്ടുവന്നു, ആ മനസ്സിനകത്തുള്ള ആ ഇതിനെടുത്ത് കളയുന്നു. അതാണ് വിശ്വാസം അല്ലേ?
അതെ
അല്ലേ?
പണ്ടത്തെ രീതി ഇപ്പോഴത്തെ ഹിപ്നോട്ടിസമായിട്ട് മാറി.
മാറി, അതാണ് അല്ലേ?
ആ.
അതെ
ഒരുപാട് ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യാറുണ്ട്, ചെയ്യുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ
അങ്ങനെയുള്ള സംഭവം മാനസികമായിട്ട് മാറ്റിയെടുക്കുക.
ആ മാനസിക മാറ്റിയെടുക്കുക.
ശരിക്കും പറഞ്ഞാൽ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മാനസികമായി നമുക്ക് സമതല തെറ്റിയ ആൾക്കാരുടെ ഉള്ളിൽ നിന്ന് ആ മനസ്സിനെ മാറ്റിയെടുക്കുക എന്നതാണ് ആശാന്റെ മെയിനായിട്ട്. അല്ലാതെ തട്ടിപ്പും വെട്ടിപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ശരിക്കും അല്ലേ?
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളുടെ മനസ്സാണ് നമുക്ക് മനസ്സ്.
അതെ. ആ എൻ്റെ അടുത്ത് ഉപദേശം അങ്ങനെയാണ്, നിങ്ങളുടെ മനസ്സിനകത്തുള്ള സംഭവം മാറ്റിയെടുക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് അല്ലേ?
ആ മാറ്റിയെടുക്കുക. അതെ
അപ്പോ അതിൽ നമ്മൾ കുറച്ച് ഗിഫ്റ്റുകളുണ്ട്, അതെല്ലാം കൂടെ വാങ്ങിക്കണം. ബിഗ് പ്രാങ്ക്സിന്റെ ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്.
കോശി എയറേഷ്യ അയർലൻഡ് നൽകുന്ന സമ്മാനം, ദുബായ് ഹബ്ബ് പെർഫ്യൂം കൊല്ലം ചിന്നക്കട നൽകുന്ന സമ്മാനം, സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം.
ഇനി ആശാന് ഡാൻസ് സൂപ്പറായിരുന്നു.
അതെ.